നമസ്കാരം. മാർക്കറ്റ് നിക്ഷേപങ്ങളെക്കുറിച്ചുള്ള നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഒരുപാട് നിക്ഷേപകരെ ആശങ്കയിലാക്കുന്ന ഒരു വിഷയമാണ്. അതാണ് മാർക്കറ്റ് കറക്ഷനുകൾ. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. നല്ലൊരു തുകയൊക്കെ ഇൻവെസ്റ്റ് ചെയ്ത് കാത്തിരിക്കുകയാണ്. പക്ഷെ മാർക്കറ്റ് മുകളിലോട്ടുമില്ല, താഴോട്ടുമില്ല, ഒരേ നിൽപ്പ്. അല്ലെങ്കിൽ പെട്ടെന്നൊരു ദിവസം നോക്കുമ്പോഴോ വലിയൊരു ഇടിവ്. ഈ ഒരു അവസ്ഥയിലൂടെ കടന്നുപോയിട്ടുണ്ടോ? എങ്കിൽ പേടിക്കണ്ട, നിങ്ങളൊറ്റയ്ക്കല്ല. ഇത് സാധാരണയായി സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്കിപ്പോ തോന്നുന്ന ഈ ഒരു നിരാശയുണ്ടല്ലോ, അത് വെറും ഒരു തോന്നലല്ല കേട്ടോ. അത് മാർക്കറ്റിലെ വളരെ കൃത്യമായ ഒരു നോർമൽ സംഭവത്തിന്റെ സൂചനയാണ്. എന്താണെന്ന് നമുക്ക് വിശദമായിട്ട് തന്നെ നോക്കാം. ഇതിനെയാണ് നമ്മൾ മാർക്കറ്റ് കറക്ഷൻ എന്ന് പറയുന്നത്. അതായത് വിപണി അതിന്റെ വിലയൊക്കെ സ്വയം ഒന്ന് ക്രമീകരിക്കുന്നൊരു സമയം. ഇത് ശരിക്കും പറഞ്ഞാൽ മാർക്കറ്റിന്റെ ആരോഗ്യത്തിന് നല്ലതാണ്. പക്ഷേ എല്ലാ കറക്ഷനുകളും ഒരുപോലെയല്ല. പ്രധാനമായും രണ്ട് രീതിയിലാണ് ഇത് സംഭവിക്കാറ്. ശരി, അപ്പോൾ നമുക്ക് നേരെ വിഷയത്തിലേക്ക് കടക്കാം. ഈ പറയുന്ന മാർക്കറ്റ് കറക്ഷന്റെ രണ്ട് മുഖങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന് വിലയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്, അതിനെ പ്രൈസ് വൈസ് കറക്ഷൻ എന്ന് പറയും. രണ്ടാമത്തത് സമയത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ളത്, അതായത് ടൈം വൈസ് കറക്ഷൻ. വളരെ സിമ്പിളായി പറഞ്ഞാൽ പ്രൈസ് വൈസ് കറക്ഷൻ എന്ന് പറയുന്നത് പെട്ടെന്ന് വരുന്നൊരു വലിയ വിലയിടിവാണ്. എന്നാൽ ടൈം വൈസ് കറക്ഷനോ, അത് മാർക്കറ്റ് എങ്ങോട്ടും പോകാതെ ഒരേ ലെവലിൽ ഒരുപാട് കാലം നിൽക്കുന്ന അവസ്ഥയാണ്. അതായത് ഒന്ന് നിങ്ങളെ പെട്ടെന്നൊരു ഷോക്ക് തന്ന് പേടിപ്പിക്കും, മറ്റേതൊന്നും സംഭവിക്കാതെ കാത്തിരുത്തി ബോറടിപ്പിക്കും. ഇത് രണ്ടും ഇൻവെസ്റ്റേഴ്സിന് രണ്ട് രീതിയിലാണ് ബാധിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ തന്നെ എടുക്കാം, പ്രൈസ് വൈസ് കറക്ഷൻ. ഇതിന്റെ പ്രധാന സ്വഭാവം എന്താണെന്ന് വെച്ചാൽ വളരെ കുറഞ്ഞ സമയം കൊണ്ട് മാർക്കറ്റിൽ വലിയൊരു ഇടിവുണ്ടാകും. ഒരു ഉദാഹരണം പറഞ്ഞാൽ ഈയടുത്ത് നടന്നൊരു പ്രൈസ് വൈസ് കറക്ഷനിൽ മാർക്കറ്റ് ഏകദേശം 16 മുതൽ 17% വരെയാണ് ഇടിഞ്ഞത്. കേൾക്കുമ്പോൾ വലിയൊരു ഇടിവാണല്ലേ? തീർച്ചയായും. ഇതാണ് പ്രൈസ് വൈസ് കറക്ഷന്റെ ഒരു രീതി. പക്ഷേ ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഈ ഇടിവ് എത്ര പെട്ടെന്നായിരുന്നു എന്ന് നോക്കൂ. ഏകദേശം ഒരു ഒക്ടോബർ മുതൽ ഫെബ്രുവരി വരെ, അതായത് ഒരു 4-ഓ 5-ഓ മാസം കൊണ്ട് ഈ ഇടിവ് സംഭവിച്ചു. മാർക്കറ്റ് പിന്നീട് തിരിച്ചു കയറാനും തുടങ്ങി. അപ്പോൾ വേഗതയാണ് ഇവിടത്തെ പ്രധാന ഘടകം. ഇനി നമുക്ക് രണ്ടാമത്തെ ആളുടെ അടുത്തേക്ക് വരാം. ഇത് വിലയേക്കാൾ കൂടുതൽ നിങ്ങളുടെ ക്ഷമയെയാണ് പരീക്ഷിക്കുക. അതാണ് ടൈം വൈസ് കറക്ഷൻ. ഇവിടെയാണ് ശരിക്കുള്ള കളി. ഈ ഉദ്ധരണി പറയുന്നതുപോലെ തന്നെ വലിയ നഷ്ടം വരുന്നില്ലെങ്കിൽ പോലും എങ്ങോട്ടും നീങ്ങാത്ത ഈ കാത്തിരിപ്പ് നിക്ഷേപകരെ ശരിക്കും നിരാശരാക്കും. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. ദിവസങ്ങൾ പോകുന്നു, ആഴ്ചകൾ പോകുന്നു, ചിലപ്പോൾ മാസങ്ങൾ തന്നെ കടന്നു പോകുന്നു. പക്ഷേ നിങ്ങളുടെ പോർട്ട്ഫോളിയോയിൽ ഒരനക്കവുമില്ല. ഈ ഒരു നിശ്ചലാവസ്ഥയില്ലേ, അതാണ് പലപ്പോഴും നമ്മുടെ ആത്മവിശ്വാസം കളയുന്നത്. ചിലപ്പോൾ നമ്മളെക്കൊണ്ട് തെറ്റായ തീരുമാനങ്ങൾ എടുപ്പിക്കുന്നതും ഇതുതന്നെയാണ്. ഇത് നിങ്ങളുടെ ക്ഷമയുടെ ഒരു യഥാർത്ഥ ടെസ്റ്റാണ്.
അപ്പോ ഈ രണ്ട് തരം കറക്ഷനുകളെപ്പറ്റി നമ്മളിപ്പോൾ മനസ്സിലാക്കി. ഇതുകൊണ്ട് നമുക്കെന്താ പ്രയോജനം? ഈ അറിവ് എങ്ങനെയാണൊരു നല്ല നിക്ഷേപകനാകാൻ നമ്മളെ സഹായിക്കുക? നമുക്ക് നോക്കാം. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. മാർക്കറ്റ് കറക്ഷനുകൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്ന ഒന്നല്ല. അതൊരു പ്രശ്നമായി കാണരുത്. അത് മാർക്കറ്റിന്റെ ഒരു ഭാഗമാണ്, അതിന്റെ ഒരു സ്വഭാവമാണ്. ഏതൊരു നിക്ഷേപകനും തന്റെ നിക്ഷേപയാത്രയിൽ ഇത്തരം ഘട്ടങ്ങളിലൂടെ കടന്നുപോയേ മതിയാവൂ. അപ്പോ വിജയത്തിലേക്കുള്ള വഴി ശരിക്കും പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. വിജയമെന്നത് കറക്ഷൻ ഒഴിവാക്കുന്നതിലല്ല, അത് വരുമ്പോൾ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതിലാണ്. ഈ മൂന്ന് കാര്യങ്ങൾ ഓർത്താൽ മതി. ഒന്ന്, കറക്ഷനുകൾ വരുമ്പോൾ അത് അംഗീകരിക്കുക. രണ്ട്, ആ സമയത്ത് വിവേകത്തോടെ ക്ഷമയോടെ തീരുമാനങ്ങളെടുക്കുക. മൂന്ന്, ഇങ്ങനെ ചെയ്യുന്നവർക്ക് തീർച്ചയായും ദീർഘകാലത്തിൽ കൂടുതൽ വിജയം നേടാൻ കഴിയും. അപ്പോ ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കട്ടെ. നമ്മളിപ്പോൾ രണ്ട് തരം കറക്ഷനുകളെക്കുറിച്ച് സംസാരിച്ചു അല്ലേ? ഒന്ന്, പെട്ടെന്ന് വന്ന് വലിയ നഷ്ടം തരുന്ന പ്രൈസ് വൈസ് കറക്ഷൻ. രണ്ട്, ഒന്നും സംഭവിക്കാതെ മാസങ്ങളോളം നമ്മളെ കാത്തിരുത്തി മുഷിപ്പിക്കുന്ന ടൈം വൈസ് കറക്ഷൻ. ഇതിലേതാണ് ഒരു നിക്ഷേപകന്റെ കഴിവിനെയും വിവേകത്തെയും ശരിക്കും പരീക്ഷിക്കുന്നതെന്ന് നിങ്ങൾ കരുതുന്നു? ഒന്ന് ചിന്തിച്ചു നോക്കൂ.